ഇന്ദ്ര സാറല്ലേ?
ഉണ്ടെങ്കി
ഒന്ന് വിളിച്ചേ.
ഇന്ദ്രേട്ടാ, ദേ ആനപ്പുറത്ത് കൊതു ഇരിക്കുന്ന പോലെ ഒരാൾ വന്നിരിക്കുന്നു.
എന്നെ അങ്ങ് കൊച്ചാക്കിയതാണോ?
ഇനി എന്ത് കൊച്ചാവാനാ?
എന്നെ ശരിക്കും മനസ്സിലായില്ലാന്ന് തോന്നണു.
മനസ്സിലായി, കള്ളനല്ലേ?
എങ്ങനെ മനസ്സിലായി?
കാണുമ്പോഴേ അറിയാലോ കള്ള ലക്ഷണം.
ശരവണ, നീ എന്റെ കാറെടുത്ത് അമ്മയൊന്ന് വീട്ടിൽ കൊണ്ടുവിട്.
ആ,
എനിക്കിന്ന് ബുള്ളറ്റ് വേണം. അതിനാ നിന്നെ വിളിപ്പിച്ചത്.
ഇവന്റെ കൂടെ വിശ്വസിച്ചു പോകാൻ പറ്റുമോ? എന്റെ കഴുത്തിലും കാതിലൊക്കെ അത്യാവശ്യ ആഭരണങ്ങളുണ്ട്.
ശരവണൻ കള്ളനാ എന്നുവച്ച് സ്വന്തം അമ്മയോട് കളവ് കാണിക്കോ?
സ്വന്തം അമ്മയോ?
അതെ അതെ അമ്മേ.
അയ്യേ.
അപ്പോ ഇന്ദ്രേട്ടൻ ഓഫീസിലേക്ക് പോകുന്ന ബുള്ളറ്റിലാ?
അതെ.
ഒറ്റയ്ക്കോ?
ഒറ്റയ്ക്കല്ല, ഞാനും കൂടെ പോകുന്നുണ്ട്.
കല്യാണം കഴിക്കും മുമ്പ് മുട്ടയൊരുമിരുന്ന് യാത്ര ചെയ്യാനോ? അതൊന്നും വേണ്ട.
നേരാ, നാട്ടുകാരെന്ത് വിചാരിക്കും?
എന്ത് വിചാരിക്കാൻ? അഥവാ വിചാരിച്ചാൽ തന്നെ നമുക്കെന്താ? മോള് ധൈര്യമായിട്ട് കയറിക്കോ.
ഈ മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചിട്ട് എത്ര കാലമായി?
എന്താടി?
പറ, എത്ര കാലമായി?
ഒരു വർഷം കഴിഞ്ഞു.
ഇന്ന് വരെ, അതായത് ഈ നിമിഷം വരെ ഒരു തവണയെങ്കിലും എന്നെ ഇതിൽ കേറ്റിട്ടുണ്ടോ?
നീ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
ആര് പറഞ്ഞു ആവശ്യപ്പെട്ടില്ലാന്ന്? കഴിഞ്ഞ മുന്നിലത്തെ തവണ വന്നപ്പോ കെഞ്ചി പറഞ്ഞതല്ലോ ഞാൻ, എന്നെ ഈ ബുള്ളറ്റിലിരുത്തി ഷോപ്പിങ്ങിന് കൊണ്ടുപോവാൻ.
കൊണ്ടുപോയിരുന്ന നന്നായി. ഇതിന്റെ പിന്നിലും നടുവൊടിഞ്ഞാലേ നാണക്കേടാ.
അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട. മോട്ടോർ സൈക്കിളൊന്നും ഞാൻ ആദ്യമായിട്ട് കാണാനല്ല. ഗിരിയേട്ടന്റെ ബൈക്കില് ഞാൻ എത്ര തവണ പോയിരിക്കുന്നു.
1 കിലോമീറ്റർ കൂടുതൽ അവൻ വണ്ടി ഓടിക്കില്ലല്ലോ. പിന്നെ നീ എവിടെ പോവാനാ? മാറടി അങ്ങോട്ട്.
വലിക്കടാ, വലിക്കേ വലിക്കേ വലിക്കേ. ആ ആ പോട്ടെ പോട്ടെ പോട്ടെ.
വരട്ടെ വരട്ടെ, ആ വരട്ടെ.
പോട്ടടി.
ആ പോടാ, രണ്ടും കൂടെ പോയിച്ച് വരട്ടെ.
ജീവിതം ഒരു തലപ്പന്ത് കളിയൊന്നും അല്ല സീതെ, ഓട്ടമത്സരമല്ല. ആരും ആരെയും തോൽപ്പിക്കുന്നില്ല. ജയിച്ചു എന്ന് അഹങ്കരിക്കാനുമാവില്ല. ഒപ്പം നടക്കാനൊരു കൊതി. അതിങ്ങനെയൊക്കെ പറയാനേ എനിക്കറിയൂ.
ഈ ജലാശയം പോലെ പവിത്രമാണ് എന്റെ മനസ്സ്. ഇന്ദ്രേട്ടനും അങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റുമോ?
ഞാൻ നല്ലവനല്ലാന്ന് സീതയ്ക്കറിയാലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ചോദ്യം?
കഴിഞ്ഞ കാലങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതല്ല ഞാൻ. ഇനിയുള്ള കാലം ജീവിതം എങ്ങനെയായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയാ. ഒരാൾക്ക് മനസ്സ് കൊടുത്തതാ. ഒരിക്കലും പിരിയില്ലെന്ന് വിചാരിച്ച ശ്രീയേട്ടൻ ഒരു കരുണയില്ലാതെ എന്നെ ഉപേക്ഷിച്ചു. അതിലും വലിയൊരു ഷോക്ക് എനിക്കിനി ഉണ്ടാവാനില്ല. പക്ഷേ ഇനി പരീക്ഷിക്കാൻ എനിക്ക് വയ്യ ഇന്ദ്രേട്ട. അതുകൊണ്ട് ചോദിക്കുക, എന്നെ മരണത്തിലേക്ക് തള്ളിവിടൂ?
മനസ്സിലായില്ല.
ഒരു വിവാഹം കൂടി കഴിഞ്ഞിട്ട് അവിടെയും അവഗണിക്കപ്പെട്ട പിന്നെ ഈ സീത ഉണ്ടാവില്ല.
അത് തന്നെ തിരിച്ച് ഞാനും പറയുന്നു. ഇനി ഒരിക്കൽ കൂടി അവഗണിക്കപ്പെട്ടാൽ ഞാനും ഉണ്ടാവില്ല.
സ്നേഹം പറഞ്ഞറിയിക്കാൻ വലിയ പാടാ സീതേ, അത് അനുഭവിച്ചറിയാനുള്ളതല്ലേ. ഞാൻ എന്റെ സ്വത്തും സമ്പാദ്യങ്ങളും എല്ലാം നിനക്ക് തരാം. പകരം നിന്റെ മനസ്സും ശരീരവും എനിക്ക് തന്നേക്കാവോ? മരണം വരെ ഞാൻ നോക്കിക്കോളാം നിന്നെ, എന്റെ ജീവനായിട്ട്.
എനിക്ക് സ്വത്തും പണമൊന്നും വേണ്ട. കിടക്കാനൊരിടവും കുടിക്കാൻ ഇത്തിരി കഞ്ഞിയും കൂടാനൊരു കൂട്ടും. അതിനുള്ള മനസ്സ് ഇന്ദ്രേട്ടനുണ്ടെങ്കിൽ ഈ ആയുഷ്കാലം കൂടെ ഉണ്ടാവും ഞാൻ.
സത്യം?
ഒരു സത്യം ചെയ്യലിന്റെ ആവശ്യം ഉണ്ടായിട്ടില്ല എന്റെ ജീവിതത്തിൽ. ഞാൻ എന്ത് പ്രവൃത്തി ചെയ്താലും ആരെ സ്നേഹിച്ചാലും അത് അതിന്റെ അൾട്ടിമേറ്റ് ആയിരിക്കും. കള്ളത്തരം ചെയ്തിട്ടില്ല, മനസ്സുകൊണ്ട് പോലും തെറ്റ് ചെയ്തിട്ടില്ല. കല്യാണം കഴിഞ്ഞ് കുറച്ചു ദിവസം ഭർത്താവിനൊപ്പം താമസിച്ചതൊഴിച്ചാൽ സീത കളങ്കപ്പെട്ടിട്ടില്ല, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. ഈ പറയുന്ന എന്റെ വാക്കാണ് എന്റെ സത്യം. ഇന്ദ്രേട്ടാ, ഇന്ന് നേരത്തെയാണല്ലോ, 5 മിനിറ്റ്.
5-10 മിനിറ്റ് ക്ലോക്കിന്റെ സൂചി തിരിച്ചു വെച്ചാൽ 10 ആയില്ലേ സീതേ?
ആക്കാം.
ആ, എന്നാ പിന്നെ 10 എന്നുള്ളത് 9 മണി ആക്കിയായിരുന്നു നമുക്ക്.
ഒന്ന് പോ ഇന്ദ്രേട്ട, 9 മണിക്ക് ഊണ് കഴിക്കണ സമയം.
ഓ ദേ, ഓർമ്മകളിലധികവും ഇപ്പോ സീതയാണ് മനസ്സിൽ.
ഞാനും ഓർക്കാറുണ്ട് ഒരുപാട്.
ആണോ?